ഹായ് ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കൊഞ്ചുപുളി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവാളയെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. സവാളയൊക്കെ വഴണ്ടി വന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതാണ്ട് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിനി കൊഞ്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിടി കൊഞ്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് വെറും ചെറിയ കൊഞ്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഉള്ളിയിൽ കിടന്ന് ആ കൊഞ്ചിൻ്റെ ഒന്ന് നിറം മാറി വരുമ്പം നമുക്കതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടിയുടെ പച്ചമണമെല്ലാം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പിഴിപുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനെടുത്ത് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിർക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കറിയൊന്ന് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് ഒരുപാടങ്ങ് കുറുകിപ്പോണ്ട, എന്നാണ്ട് ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. കൊഞ്ചുപുളി വെക്കുമ്പോഴേ എപ്പോഴും ചെറിയ കൊഞ്ചാണേ നല്ലത്. അത് കായലിലെ കൊഞ്ച് തന്നെ എടുക്കണേ, എന്നാലേ അത്രയും നല്ല ടേസ്റ്റ് ആവത്തുള്ളേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം ഉപയോഗിക്കാൻ, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ ഉണ്ടാക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.